Dammam islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും ഉപദേശിക്കുകയുമാണ്. അത്യന്തം ഗൗരവപ്പെട്ട ഒരു മസാലയാണ് ഇന്നീ മിമ്പറിൽ നമ്മളൊരു ഖുത്ബയായി ശ്രവിക്കുകയുണ്ടായത്. ഹക്കുകൾ അഥവാ അവകാശങ്ങളും അർഹതകളും, അത് രണ്ടുണ്ട്. ഒന്ന് ഹുക്കൂക്കുള്ള, മറ്റൊന്ന് ഹുക്കൂക്കുൽ ഇബാദ്. അള്ളാഹ്ക്കുള്ള ഹക്കുകൾ, അടിയാറുകൾക്കുള്ള ഹക്കുകൾ. നമ്മുടെ ദീനിൽ ഏറെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ് ഈ രണ്ട് ഹക്കുകളും. അതിൽ അടിയാറുകൾക്കുള്ള ഹക്കുകളാകുമ്പോൾ ആ വിഷയത്തിലാണ് നമ്മളിവിടെ ഒരു വചനം കേൾക്കുകയുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിനോട് യാത്ര പറയുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹജ്ജത്തുൽ വദാഇൽ അവിടുത്തെ വിടവാങ്ങൽ, ഹജ്ജിൽ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഉത്ബോധിപ്പിച്ച ഉണർത്തിയ വിഷയം, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ ആറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദ വഫി ഷഹ്രിക്കും ഹാദ വഫി ബലദിക്കും ഹാദ ഫൽയുബല്ലിഗിൽ ഷാഹിദുൽ ഗായിബ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രയോഗം തൽ വിഷയത്തിൽ. എന്താ ഇതിൻ്റെ അർത്ഥം? ഇന്ന ദിമാഅക്കും, നിങ്ങളുടെ രക്തങ്ങൾ, വ അംവാലക്കും, നിങ്ങളുടെ സ്വത്തുക്കൾ, വ ആറാദക്കും, നിങ്ങളുടെ അഭിമാനങ്ങൾ, ഹറാമുൻ അലൈക്കും, അത് നിങ്ങൾക്ക് ഹനിക്കൽ നിഷിദ്ധമാണ്. അവ പവിത്രമാണ്, അതിനാൽ അത് ഹനിക്കൽ നിഷിദ്ധവുമാണ്. രക്തം, സ്വത്ത്, അഭിമാനം, ഇവയുടെ വിഷയത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ചരിത്ര പ്രസിദ്ധമായ ഏറ്റവും ശ്രദ്ധേയമായ താൻ നിർവഹിച്ച ഖുതുബകളിൽ അവസാനത്തെ ഖുതുബകളിൽ സുപ്രധാനമായ ആ ഖുതുബയിലെ പ്രയോഗങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രസംഗം നിർവഹിക്കുന്ന ദിവസം ദുൽഹജ്ജ് 10, മാസം ദുൽഹജ്ജ്, പ്രസംഗിക്കുന്ന സ്ഥലം വിശുദ്ധ മക്ക, എല്ലാം പവിത്രമാണ്. കഹുർമതി യൗമികും ഹാദ വഫി ശഹ്രികും ഹാദ, വഫി ബലദിക്കും ഹാദ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഈ ദിനത്തിൻ്റെ, ഈ മാസത്തിൻ്റെ, ഈ നാടിൻ്റെ പവിത്രത അതുപോലെ പവിത്രമാണ് രക്തങ്ങൾ, സ്വത്തുക്കൾ, അഭിമാനങ്ങൾ. അതുകൊണ്ട് ആ പവിത്രമായതിനെ ഹനിക്കരുത് എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. നിങ്ങളുടെ സ്വത്തുക്കൾ എന്നാണ് പ്രയോഗം. അള്ളാഹുവിൻ്റെ ഹക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്കുള്ള ഹുഖൂഖുകൾ, അള്ളാഹ്ക്കുള്ള ആരാധനകളും അതേപോലെ അള്ളാഹുവിനോടുള്ള വാഗ്ദാനങ്ങളും വിഷയങ്ങളുമൊക്കെയാണ്. എന്നാൽ പടപ്പുകൾക്കുള്ള ഹക്കുകൾ എന്ന് പറഞ്ഞാൽ അതിൽപ്പെട്ടതാണ് പടപ്പുകളുടെ സ്വത്തുക്കൾ. അത് നമ്മൾ കൊണ്ടിട്ടുണ്ട് എങ്കിൽ അത് കൊടുക്കേണ്ടതുണ്ട്. അത് പടപ്പുകളോടുള്ള ഹക്കിൽപ്പെട്ടതാണ്, അവരുടെ അവകാശങ്ങളും അവരുടെ അർഹതയുമാണ്. അതിൻ്റെ ഗൗരവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതകാലത്തിൻ്റെ ഒടുവിൽ നിർവഹിച്ച ആ സുപ്രധാന പ്രസംഗത്തിൻ്റെ ഒരു സുപ്രധാന ഭാഗം നമ്മൾ ശ്രവിച്ചത്. ഈ ഒരു ആമുഖം പറഞ്ഞത് കടത്തിൻ്റെ വിഷയത്തിൽ അതിൻ്റെ ഗൗരവം കാണാനും ആ വിഷയത്തിൽ ലാഘവത്വം പാടില്ല എന്നുള്ളത് പഠിപ്പിക്കാനുമാണ്. ഇന്ന് ആളുകൾ വ്യക്തികളിൽ നിന്ന് കടം കൊള്ളുന്നു, ബാങ്കുകളിൽ നിന്ന് കടം കൊള്ളുന്നു, കമ്പനികളിൽ നിന്ന് കടം കൊള്ളുന്നു. കടം വാങ്ങുന്നതിൽ ആളുകൾക്കൊരു നിസ്സംഗത, നിസ്സാരഭാവം. അതേറെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ് നമ്മുടെ ദീനിൽ ഈ കടം കൊള്ളുക എന്നുള്ളത്. അനിവാര്യതകൾ തേടാത്തിടത്ത് കടം കൊള്ളുന്നു പലരും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കേട്ടു ജാബിർ റളിയല്ലാഹു തആലാനുവിൽ നിന്നുള്ളൊരു ഹദീസ്. ജാബിർ റളിയല്ലാഹു തആലാനു പറയുകയാണ്, തൂഫിയ റജുലുൻ മിന്ന, ഞങ്ങളിൽ സഹാബികളിൽ ഒരു വ്യക്തി മരണപ്പെട്ടു. ഫഗസ്സൽനാഹു വകഫന്നാഹു വഹന്നത്നാഹു സുമ്മ വദഅനാഹു ഫി മൗദിഅൽ ജനായിസി മിൻ മഖാമി ജിബ്രീൽ ലിയുസല്ലി അലൈഹി rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ റളിയല്ലാഹുവിൻ്റെ പ്രയോഗമാണ്. ഒരു വ്യക്തി മരണപ്പെട്ടു, ഞങ്ങൾ ആ വ്യക്തിയുടെ ജനാസ കുളിപ്പിച്ചു. അതാണ് ഫഗസ്സൽനാഹു വകഫന്നാഹു, ഞങ്ങൾ ആ ജനാസയെ കഫൻ ചെയ്തു. വഹന്നത്നാഹു, ആ ജനാസയിൽ ഞങ്ങൾ സുഗന്ധദ്രവ്യങ്ങളൊക്കെ വെച്ച് ആ ജനാസയെ ഞങ്ങൾ ആദരിച്ചു. സുമ്മ വദഅനാഹു, പിന്നീട് ആ ജനാസയെ ഞങ്ങൾ കൊണ്ടുവച്ചു. ഫി മൗദിൽ ജനായിസ്, ജനാസ വെക്കുന്നിടത്ത്, അത് ഫി മഖാമി ജിബ്രീൽ അലൈഹി സ്വലാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്ന മക്കാമിലാണ്. അവിടെയായിരുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ജനാസ വെച്ചിരുന്നത്. പ്രത്യേകം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വന്നിട്ടായിരുന്നു ജനാസ നിസ്കരിച്ചിരുന്നത്. ഇന്നും മദീനയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ മസ്ജിദ് നബവിയിൽ ബാബു ജിബ്രീൽ കാണാം. ആ ബാബു ജിബ്രീലിൻ്റെ പുറം ഭാഗം അവിടെയാണ് ജനാസ വെച്ചിരുന്നത്. അവിടെ വെച്ചായിരുന്നു ജനാസ നിസ്കരിച്ചിരുന്നത്. അത് ബഖീ ഖബർസ്ഥാൻ്റെയും മസ്ജിദ് നബവിൻ്റെയും ഇടയിലുള്ള ഒരു പ്രത്യേക സ്ഥാനം. നജാഷി രാജാവ് ഹബ്ശയിൽ മരിച്ചപ്പോഴൊക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ സഹാബത്തിനെ ഒരുമിച്ച് കൂട്ടിയിട്ടായിരുന്നു നജാഷിക്ക് നിസ്കരിച്ചത് എന്നൊക്കെ ഹദീസിൽ കാണാം. ഖത്തീബ് ഉണർത്തിയ ഭാഗമല്ല, പക്ഷേ ഞാനത് സന്ദർഭോചിതമായിട്ട് ഉണർത്തിയെന്ന് മാത്രം. ഏതായാലും ഈ വ്യക്തിയെ ഇവിടെ ജനാസ വെക്കുന്നിടത്ത് കൊണ്ടുപോയിട്ട് വെച്ചു. എന്തിന്? rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ജനാസക്ക് നിസ്കരിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനാസ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖതാ ഖുതൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാനും കാൽവെപ്പുകൾ നടത്തി ജനാസ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വന്നു. എന്നിട്ട് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നിട്ട് ചോദിച്ചു, ലഅല്ല അലാ സാഹിബിക്കും ദൈനൻ, നിങ്ങളുടെ ഈ മരിച്ച വ്യക്തിക്ക് കടമുണ്ടല്ലേ എന്ന്. അലഹി ദൈനുൻ, അങ്ങനെ പ്രയോഗം, അദ്ദേഹത്തിന് കടമുണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം നാം എന്ന് പറഞ്ഞപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലു അലാ സാഹിബിക്കും, എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഈ മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടി നിസ്കരിക്കൂ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാൽവെപ്പുകൾ വെച്ചത് അവിടെ നിർത്തിയിട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങുകയാണ്, നിങ്ങൾ നിസ്കരിച്ചോളിയും എന്ന് പറയുണ്ടായി എന്നാണ്. ഹദീസിൽ കാണാം, കടമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദീനാറാനി, 2 ദീനാറുകൾ കടമുണ്ട് എന്ന് പറഞ്ഞു എന്നാണ്. ദീനാറാൻ, 2 ദീനാറുകൾ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സല്ലു അലാ സാഹിബിക്കും, നിങ്ങൾ നിസ്കരിച്ചോളിയും എന്ന് പറഞ്ഞ് പിൻവാങ്ങുമ്പോൾ അബൂ ഖതാദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അലയ്യ ദീനാറാൻ, ആ 2 ദീനാറുകൾ ഞാൻ ഏറ്റിരിക്കുന്നു. ചില നിവേദനങ്ങളിൽ അലയ്യ ദൈനുഹു ഫസല്ലി അലൈ, ആ കടം ഞാൻ ഏറ്റിരിക്കുന്നു, നിങ്ങൾ നിസ്കരിക്കൂ എന്ന് അബൂ ഖതാദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു എന്നാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഖതാദയോട് ഹഖുൽ ഗരീം വബരി അൽ മദീൻ, കടക്കാരൻ്റെ അവകാശമാണ്, കടം കൊണ്ടവൻ ബാധ്യതാമുക്തനായോ എന്ന് ചോദിക്കുകയാണ്. അതായത് ഏറ്റെടുത്തത് ഉറപ്പാണെന്ന് ചോദിക്കുകയാണ്. ഹക്കുൽ ഗരീം, കടം കൊടുത്തവൻ്റെ അവകാശമാണ്, ആ അവകാശമേറ്റോ. വബരി അൽ മദീൻ, കടം കൊണ്ടവൻ ഉത്തരവാദിത്വം ബാധ്യതാമുക്തനായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അബൂ ഖതാദ പറയാണ് നാം, അതെ. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് നിസ്കരിച്ചു എന്നാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചത്, അദ്ദേഹം അത് ഏറ്റെടുത്തപ്പോൾ. ചില നിവേദനങ്ങളിൽ കാണാം, ഈ കടം ഏറ്റെടുത്ത അബൂ ഖതാദയെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടപ്പോൾ മാ ഫഅല ദീനാറാൻ, 2 ദീനാറുകൾ അത് വീട്ടിയോ എന്ന് ചോദിക്കുകയാണ്, വീട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അബൂ ഖതാദ റളിയല്ലാഹു തആല അൻഹു അത് വീട്ടി എന്ന് പറഞ്ഞപ്പോഴാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ ആന ബറത്ത അലൈഹി ജിൽദഹു, ഇപ്പോഴാണ് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ തൊലിപ്പുറം കടം ആരുടെ ദിമ്മത്തിലായിരുന്ന അയാളുടെ തൊലിപ്പുറത്തെ തണുപ്പിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചു എന്നൊക്കെ ഹദീസിൽ കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, നമ്മുടെ ദീനിൽ കടം, അതിൻ്റെ ബാധ്യത, കടമാകുന്ന ഹക്ക്, അതെത്ര ഗൗരവമുള്ള വിഷയമാണ്. ഇത് കാരുണ്യത്തിൻ്റെ പ്രവാചകൻ റഹ്മത്തുൽ ആലമീൻ, മുഴുവൻ ലോകർക്കും റഹ്മത്തായ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ജനാസ നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടു കിടത്തിയ ഒരു മയ്യത്തിൻ്റെ വിഷയത്തിൽ പെരുമാറുന്നത് ഇങ്ങനെ. അതെന്തിനാ? കടത്തിൻ്റെ ഗൗരവത്തെ ഉണർത്താനും അത് ഉത്ബോധിപ്പിക്കാനുമാണ്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടമുള്ള വ്യക്തി നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടുവരപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കും, ഹൽ അലൈഹി ദൈൻ, ഈ ജനാസയ്ക്ക് കടബാധ്യത ഉണ്ടോ എന്ന് ചോദിക്കും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കും, ഹൽ തറക ലിദ്ദൈനി ഖദാഅൻ, ഈ കടമുള്ള വ്യക്തി കടം വീട്ടാൻ വല്ലതും വിട്ടേച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. നഅം തറക വഫാഅൻ, കടം വീട്ടാനുള്ളത് അദ്ദേഹം വിട്ടേച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലാണ് തഖദ്ദം ഫസല്ല അലൈഹി, വന്നിട്ട് നിസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതില്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, സല്ലു അലാ സാഹിബിക്കും, നിങ്ങൾ നിസ്കരിച്ചോളിയും എന്ന്. കടമുള്ള വ്യക്തിക്ക് rasulullah നിസ്കരിക്കാൻ വിസമ്മതിച്ചിരുന്നു. ഹദീസിൽ കാണാം, അബൂ ഹുറൈറയിൽ നിന്നുള്ള നിവേദനത്തിൽ, വലമ്മ ഫതഹത്തിൽ ഫുതൂഹാത്ത്, യുദ്ധവിജയങ്ങളൊക്കെ ഉണ്ടായി, യുദ്ധാർജിത സ്വത്തുക്കൾ വന്ന് ബൈത്തുൽ മാൽ അത് പുഷ്ടിപ്പെട്ടപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതൊരു ജനാസ വന്നാലും പറയുമെന്നാണ്, അന ഔല ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, എല്ലാ വിശ്വാസികളുടെയും വിഷയത്തിൽ ആ വിശ്വാസികളോട് ഏറ്റവും അർഹപ്പെട്ടവനും കടപ്പെട്ടവനും ഞാനാണ്. അതുകൊണ്ട് മൻ തറക ദൈനൻ ഫഅലയ്യ ഖദാഉഹു, ഏതൊരാൾ കടബാധ്യതയുള്ളവനായി മരിച്ചാലും ആ കടം ഞാൻ വീട്ടും, അത് വീട്ടേണ്ട ഉത്തരവാദിത്തം എനിക്കാണെന്ന് പറയുമായിരുന്നു എന്നാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ട വ്യക്തികളെ പിന്നീട് വന്നാൽ അവരുടെ കടബാധ്യത ആരായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽക്കുമെന്നാണ്. സ്വത്തുള്ളവനാണെങ്കിലും ഇല്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില പ്രയോഗങ്ങൾ കാണാം. കടം വിട്ടേച്ചിട്ടുണ്ടെങ്കിൽ ഫഅലയ്യ ഖദാഉഹു, ആ കടം ഞാൻ വീട്ടും. ആരെങ്കിലും സ്വത്ത് വിട്ടേച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വത്തുക്കളെല്ലാം അയാളുടെ അനന്തരാവകാശികൾക്കാണ് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് ജനാസ നിസ്കരിക്കുമായിരുന്നു എന്നാണ്. കടമുള്ളവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ നിസ്കരിക്കാതെ വിട്ടിരുന്നില്ല. ആ കടം ഏറ്റെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുമായിരുന്നു എന്നുള്ളതാണ് ഹദീസ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഈ കടം കൊള്ളുന്നതിൻ്റെ ഗൗരവം അറിയിക്കാനാണ് ഇതുപോലത്തെ ഹദീസുകൾ. നമ്മൾ മറ്റൊരു ഹദീസ് കേട്ടു. തിരുസവിധത്തിൽ ഒരു വ്യക്തി വന്നിട്ട് ചോദിക്കുകയാണ്, യാ rasulullah ഇൻ ഖുതിൽതു ഫീ സബീലില്ലാഹ് ഫഹൽ തുകഫറു അന്നി ഖതായായ, തിരുദൂതരെ, അള്ളാന്റെ മാർഗത്തിൽ ഞാൻ യുദ്ധഭൂമിയിൽ വധിക്കപ്പെട്ടു, ഞാൻ രക്തസാക്ഷിയായി. ആ രക്തസാക്ഷിത്വം ഹൽ തുകഫിറു അന്നി ഖതായായ, എൻ്റെ തെറ്റുകൾ, എൻ്റെ കുറ്റങ്ങൾ എനിക്ക് മാപ്പാക്കപ്പെടാൻ, പൊറുക്കപ്പെടാൻ കാരണീയമാകുമോ? എൻ്റെ തെറ്റുകൾ അതോടുകൂടി പൊറുക്കപ്പെടുമോ? അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ട മാത്രയിൽ നാം അതേ എന്ന് പ്രതികരിച്ചു. അള്ളാഹിൻ്റെ മാർഗത്തിൽ ഒരാൾ ജീവാർപ്പണം നടത്തിയാൽ, ധീര രക്തസാക്ഷിത്വം വഹിച്ചാൽ അയാളുടെ തെറ്റുകൾ പൊറുക്കപ്പെടുക എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ള വാഗ്ദാനല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നഅം എന്ന് പറഞ്ഞു. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറഞ്ഞു, ഇൻ ഖുതിൽത വ അൻത സാബിറുൻ മുഹ്തസിബുൻ മുഖ്ബിലുൻ ഗൈറു മുദ്ബിർ. താങ്കൾ കൊല്ലപ്പെട്ടാൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടാൽ താങ്കൾക്ക് പൊറുക്കപ്പെടും. പക്ഷേ വ അൻത സാബിറുൻ, ക്ഷമിച്ച്, മുഹ്തസിബുൻ, പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് മോഹിച്ച്, മുഖ്ബിലുൻ ഗൈറു മുദ്ബിർ, മുന്നോട്ട് ഗമിച്ച് തോറ്റോടാത്ത വിധം കൊല്ലപ്പെടുകയാണ് എങ്കിൽ താങ്കളുടെ തെറ്റുകൾ പൊറുക്കപ്പെടും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പ്രതികരിച്ച്. എന്നിട്ട് കുറച്ചേരം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ വിളിച്ചിട്ട് പറയുകയാണ്, കൈഫ ഖുൽത്, താങ്കൾ എന്താണ് പറഞ്ഞത്, എങ്ങനെയാണ് പറഞ്ഞത്, ഒന്നുകൂടി പറയാൻ പറയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, ഇൻ ഖുതിൽതു ഫീ സബീലില്ലാ ഫഹൽ തുകഫിറു അന്നി ഖതായാ, ഞാൻ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടാൽ എൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടുമോ, ഇതാണ് ഞാൻ ചോദിച്ചതെന്ന് പറയാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ഒരു തിരുത്തോടു കൂടി പറഞ്ഞു കൊടുക്കുകയാണ്, നാം ഇൻ ഖുതിൽത ഫീ സബീലില്ലാ വ അൻത സാബിറുൻ മുഹ്തസിബുൻ മുഖ്ബിലുൻ ഗൈറു മുദ്ബിർ ഇല്ല ദൈൻ. അതെ, നിനക്ക് പൊറുക്കപ്പെടും, പക്ഷെ നീ വധിക്കപ്പെടുമ്പോൾ വ അൻത സാബിറുൻ, ക്ഷമാപൂർവം യുദ്ധഭൂമിയിൽ പിടിച്ചു നിൽക്കണം, മുഹ്തസിബുൻ, അള്ളാഹുവിൽ നിന്നുള്ള കൂലി മോഹിച്ചായിരിക്കണം നീ രണഭൂമിയിൽ അടരാടേണ്ടത്, മുഖ്ബിലുൻ ഗൈറു മുദ്ബിർ, ശത്രുവിന് നേരെ ഗമിച്ച് തോറ്റി പിന്നോട്ടായാത്ത വിധമായിരിക്കണം നീ വധിക്കപ്പെടേണ്ടത്, എങ്കിൽ നിൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടും എല്ലാം ഇല്ല ദൈൻ, കടമൊഴിച്ച് കടമൊഴിച്ച്. ഫൈന ജിബ്രീല അഖ്ബറനി ബിദാലിക്, ജിബ്രീൽ വന്ന് എന്നോട് ഇത് പറഞ്ഞു എന്നാണ് ആദ്യം പറഞ്ഞിട്ട് പിന്നെ തിരുത്തോടു കൂടി പറയാൻ വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പറഞ്ഞു എന്നാണ് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഈ കടം വാങ്ങുക, കടം കൊള്ളുക എന്നുള്ളതിൻ്റെ ഗൗരവം അത് നമ്മൾ ഈ പ്രയോഗങ്ങളിൽ നന്നേ വായിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് ദുആവചനങ്ങൾ നമ്മൾ കേട്ടു. ഒന്ന് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ളത്, മറ്റൊന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നുള്ളത്. അനസ് റളിയല്ലാഹു തആല അൻഹു rasulullah ഹിന്റെ ഖാദിം, എപ്പോഴും rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിഴലെന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്ത് എടുക്കാൻ അവിടുത്തെ തദ്ദേശവാസത്തിലും യാത്രയിലുമൊക്കെ ഒപ്പം അനുഗമിച്ചിരുന്ന മഹാനാണ് അനസ്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, കുൻതു അസ്മഉഹു യുക്സിറു അൻ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതലായി പറയുന്നത് ഞാൻ കേട്ടിരുന്നു എന്നാണ്. കൂടുതൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അനസ് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള യാത്രയിലും നാട്ടിലുള്ള താമസ സമയത്തൊക്കെയും rasulullah കൂടുതൽ ചൊല്ലിയിരുന്നത് ഞാൻ കേട്ടത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എന്താ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വമിനൽ ജുബ്നി വൽ ബുഖ്ൽ വമിനൽ അജ്സി വൽ കസൽ വമിൻ ദിലഇ ദൈനി വഖഹ്രി റിജാൽ. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതായിരുന്നു ഏറ്റവും കൂടുതൽ ദുആ ചെയ്തിരുന്നത് എന്ന് ഞാൻ കേട്ടിരുന്നത് എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്. എന്താ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ, വിഷമം, ദുഃഖം, അതേപോലെ ടെൻഷൻ, അതിൽ നിന്ന് അള്ളാഹിനോട് രക്ഷ തേടുകയാണ്, അഭയം തേടുകയാണ്. വമിനൽ അജ്സി വൽ കസൽ, ദുർബലത, അതേപോലെ തന്നെ അലസത, അശക്തത, അലസത, അതിൽ നിന്നുള്ള രക്ഷാത്തേട്ടം. പിന്നെ വമിനൽ ബുഖ്ലി വൽ ജുബുൻ, ലുബ്ധത, അതേപോലെ തന്നെ ഭീരുത്വം, ഇതിൽ നിന്ന് രക്ഷ തേടുകയാണ്. പിന്നെ വമിൻ ദിലഇദ്ദൈനി വഖഹ്രി റിജാൽ, ദിലഉദ്ദൈൻ, അതാണ് നമ്മുടെ വിഷയം. കടഭാരം, ദിലഉദ്ദൈൻ, സിഖലുദ്ദൈൻ, അതേപോലെ വഖഹ്രി റിജാൽ, മറ്റുള്ളവരുടെ മേൽക്കോയ്മ തൻ്റെ നേരെ, ഇതിൽ നിന്നൊക്കെ രക്ഷയ്ക്ക് തേടുക. ഇവിടെ നോക്കൂ നിങ്ങൾ, ഹമ്മ്, ഹുസ്ന്, അജ്സ്, ഖിസ്ൽ, ജുബുൻ, ബുഖ്ൽ, ദിലഉദ്ദൈൻ, വഖഹ്രി റിജാൽ, 8 വിഷയങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് രക്ഷയ്ക്ക് തേടുന്നത്, അഭയം തേടുന്നത് താൻ കൂടുതൽ കേട്ടിരുന്നു എന്നാണ് ഖാദിമായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ഇതിൽ കടഭാരം, കടത്തിൽ നിന്ന് എന്നല്ല, പിന്നെയോ വമിൻ ദിലഉദ്ദൈൻ എന്നാണ്, കടഭാരം എന്നാണ് ആ പ്രയോഗം. ആയിഷ ഉമ്മുൽ മുഅ്മിനീനിൽ നിന്നുള്ള ഹദീസിൽ അവർ പറയുന്നത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യഖൂലു ഫീ സലാത്തിഹി, ചില നിവേദനങ്ങളിൽ ഖബ്ല സലാം, സലാം വീട്ടുന്നതിന് മുമ്പ് പറയുമായിരുന്നു എന്നാണ്. സലാം വീട്ടുന്നതിന് മുമ്പ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന സുപ്രധാന സമയമല്ലേ, സലാം വീട്ടുന്നതിന് മുമ്പ് നിസ്കാരത്തിൻ്റെ ഒടുവിലുള്ള ആ സമയം, അവിടെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞിരുന്നത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാത്. നാല് കാര്യങ്ങൾ. പിന്നെ വഅഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, മസീഹുദ് ദജ്ജാലിൻ്റെ ഫിത്നയുടെ കെടുതിയിൽ നിന്ന് രക്ഷയ്ക്ക് തേടുന്നു. വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാത്, ജീവിത നാളുകളിൽ മരണാസന്ന വേളയിൽ വരുന്ന ഫിത്നകളിൽ നിന്ന് രക്ഷ തേടുന്നു. ഇതിൻ്റെ പ്രയോഗങ്ങൾ വേറെയുണ്ട് കേട്ടോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാത്, വേറെയും പ്രയോഗമുണ്ട്. പക്ഷേ ഈ ഹദീസിൻ്റെ പ്രയോഗത്തിൽ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാത്. പിന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ മഅ്സമി വൽ മഗ്റം, അതാണ് നമ്മുടെ വിഷയം. അള്ളാഹുവെ, മഅ്സമിൽ നിന്നും മഗ്റമിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. എന്താ മഅ്സം? മഅ്സം എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ, തെറ്റുകൾ, അതിൽ നിന്ന് രക്ഷ തേടുക. മഗ്റം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ വിഷയം, കടം, കടത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി തേടുക. rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു എന്നാണ്, മാ അക്സറ മാ തസ്തഈദു മിനൽ മഗ്റം, തിരുദൂതരെ മഗ്റമിൽ നിന്ന് നിങ്ങൾ എത്രയാണ് അഭയത്തേട്ടം നടത്തുന്നത്, രക്ഷാത്തേട്ടം നടത്തുന്നത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് മഗ്റം, മഗ്റം എന്ന് പറഞ്ഞാൽ കടം, കടത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി തേടുമ്പോൾ, അഭയം തേടുമ്പോൾ അത് കേട്ടതിനാലാണ് സഹാബത്ത് ചോദിക്കുന്നത്, മാ അക്സറ മാ തസ്തഈദു മിൻ അൽ മഗ്റം, കടത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ എത്രയാണ് ദുആ ചെയ്യുന്നത്, രക്ഷാത്തേട്ടം നടത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ കാരണം പറഞ്ഞു കൊടുത്തു. ഇന്ന റജുൽ ഇദാ ഗരിം ഹദ്ദസ ഫകദബ് വ ഇദാ വഅദ അഖ്ലഫ്. ഒരു മനുഷ്യൻ കടം കൊണ്ടാൽ പിന്നെ അവൻ സംസാരിച്ചാൽ കളവ് പറയും. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാഹ്. വ ഇദാ വഅദ അഖ്ലഫ്, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും. കടം കൊണ്ട മനുഷ്യൻ സംസാരിച്ചാൽ കളവ് പറയും, അയാളിൽ നിന്ന് കളവ് വന്നു പോകും. അതേപോലെ തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ലംഘിക്കും, നാളെ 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 ഇങ്ങനെ പറഞ്ഞു പോകും. അതേപോലെ തന്നെ പറഞ്ഞ വാക്ക് പാലിക്കാനാവാതെ കളവ് വന്നു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കടത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി തേടുന്നത് എന്ന് ജീവിതത്തിൽ കളവ് പറയാത്ത നമ്മുടെ ഹബീബായ rasulullah സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് അങ്ങനെ പ്രതികരിച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കേണ്ടുന്നതിനാണ് നമ്മളിവിടെ ഈ തിരുമൊഴികളും തിരുഹദീയുകളും ഇവിടെ ശ്രവിക്കുകയുണ്ടായത്. പലർക്കും കടം വാങ്ങുക എന്നുള്ള വിഷയത്തിൽ തികഞ്ഞ ലാഘവത്താണ് കടം കൊള്ളുന്നത്. അതും ചില നിസ്സാര വിഷയങ്ങളിൽ, അടിസ്ഥാനപരമായ അനിവാര്യതകളിലല്ല, പക്ഷേ അനാവശ്യങ്ങളിൽ, അതേപോലെ തന്നെ ദുർവ്യയങ്ങളിൽ, തൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളല്ലാത്ത വിഷയങ്ങളിൽ വരെ കടം കൊള്ളുന്നതിൽ ആളുകൾക്ക് ലാഘവത്താണ്. ചിലർ കടം കൊള്ളുമ്പോൾ തന്നെ കൊടുക്കാൻ പൂതി ഉണ്ടാവില്ല, താനിത് കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടാവില്ല. നമ്മളിവിടെ കേട്ടു ഒരു തിരുമൊഴി, എത്ര ഗൗരവമാണത്. മൻ അഖദ അംവാലന്നാസ് യുരീദു അദാഅഹു അദ്ദല്ലാഹു അൻ വമൻ അഖദഹ യുരീദു ഇത്ലാഫ അത്ലഫഹുല്ലാ എന്നല്ലേ. ജനങ്ങളുടെ സ്വത്ത് കൊള്ളുമ്പോൾ അത് കൊടുത്തു വീട്ടണമെന്നുള്ള ഉദ്ദേശമുണ്ട് എങ്കിൽ അവനെ തൊട്ടത് അള്ളാഹു കൊടുത്തു വീട്ടുന്നതാണ്. അത് കൊടുക്കാനുള്ള അവസരവും അത് കൊടുക്കാനുള്ള സാഹചര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കും. അതാണ് മൻ അഖദ അംവാലന്നാസ് യുരീദു അദാഅഹ, കൊടുക്കാൻ ഉദ്ദേശമുണ്ടോ കൊടുക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിയും. വമൻ യുരീദു ഇത്ലാഫ, കൊടുക്കുമ്പോൾ ഇത് നശിപ്പിക്കാനും തുലക്കാനും കൊടുക്കാൻ ഉള്ള ഉദ്ദേശത്തിലല്ല, പിന്നെയോ അത് ഹനിക്കാനും അത് നശിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത്ലഫഹുല്ല എന്നാണ്. അങ്ങനെ കൊള്ളുന്നവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കെടുത്തും നശിപ്പിക്കും എന്നാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇത്ലാഫ് നമ്മളിവിടെ കേട്ടു രണ്ട് നിലക്ക്, ഇത്ലാഫുൻ ഹിസ്സി, ഇത്ലാഫുൻ മാനവി. ചിലർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സ്വത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തകർക്കും ഹനിക്കും എന്നാണ്. ചിലർക്ക് സ്വത്തുണ്ടാകും, സ്വത്ത് തന്നെ നശിപ്പിക്കൽ, അതാണ് ഇത്ലാഫുൻ ഹിസ്സി. ഇത്ലാഫുൻ മാനവി, കാൽപ്പനികമായിട്ടുള്ള നശിപ്പിക്കൽ എന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ ഉദ്ദേശം ചിലർക്ക് സ്വത്തുണ്ടാകും, പക്ഷേ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും സ്വത്തില്ലാത്ത ഫലമാണ്. സ്വത്ത് കൊണ്ടൊരു ഉപകാരമല്ല. സ്വത്ത് തന്നെ തനിക്ക് വിനയാകുന്ന, സ്വത്ത് തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്ന നാളെ പുലരുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാ, ആ അവസ്ഥയിലേക്ക് മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. കടം കൊള്ളുമ്പോൾ അനിവാര്യതകൾക്കേ കൊള്ളാവൂ. കൊള്ളുമ്പോൾ തന്നെ ഇത് അടിയാറുകളുടെ ഹക്കാണ്, ഇത് അതിൻ്റെ ഗൗരവമുണ്ടെന്ന് വിചാരിച്ച് അത് വീട്ടാനുള്ള വ്യഗ്രത, അത് വീട്ടാനുള്ള മനസ്ഥിതി അതുണ്ടായിരിക്കണം. ഇതാണ് നമ്മളിവിടെ പഠിപ്പിക്കപ്പെടുന്നത്. അള്ളാഹിനോട് ദുആ ഇരക്കണം കടം വരാതിരിക്കാൻ, കടം വന്നാൽ ആ ബാധ്യതയിൽ താൻ മുക്തമാകാൻ. ഇവിടെ നമ്മൾ ആ ദുആവചനം കേട്ടു, അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നി ബിഫദ്ലിക അമ്മൻ സിവാക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടബാധ്യതയുള്ളവരോട് ദുആ ഇരക്കാൻ പറഞ്ഞത്. അല്ലാഹുമ്മ ക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക്, അള്ളാഹുവേ നിൻ്റെ ഹറാമ് വേണ്ട, നിൻ്റെ ഹലാല് മതി, ഹലാലിൽ പരിമിതപ്പെടാൻ നീ എന്നെ സഹായിക്കണമേ, ഹലാല് കൊണ്ട് ജീവിക്കാൻ എന്നെ സഹായിക്കണമേ, ഹറാമിൻ്റെ ലാഞ്ചന്യമില്ലാതെ. വ അഗ്നി ബിഫദ്ലിക അമ്മൻ സിവാക്, നിൻ്റെ ഔദാര്യം, നിൻ്റെ കാരുണ്യം, നിൻ്റെ ആദരവ് അത് മതി, നീ അല്ലാത്തവരിൽ നിന്ന് നീ എനിക്ക് ധന്യതയേകണമേ എന്ന ആശയത്തിലാണ് ഈ ദുആ. ഇത് കടം കൊണ്ട് വലയുന്നവരെ ആ കടം വിടാൻ സഹായിക്കാൻ അള്ളാഹിനോട് ദുആ ഇരക്കാൻ പഠിപ്പിക്കപ്പെട്ട ദുആയാണ്. സൈർ പർവ്വതം എന്ന പേരിൽ അറിയപ്പെട്ടൊരു മലയുണ്ട്, അതിനോളം കടമുണ്ടെങ്കിലും ഈ ദുആ നിർവഹിക്കുന്നവർക്ക് ആ കടം വീട്ടിൽ കിട്ടുമെന്ന് വരെ ഹദീസിൻ്റെ പ്രയോഗങ്ങൾ കാണാം. അലി റളിയല്ലാഹു തആല നിന്ന് ഉദ്ധരിക്കുന്ന ഒരു നിവേദനത്തിൽ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ ഒരു വിഷയം, കടം എന്ന് പറയുന്ന വിഷയം, അത് നമ്മുടെ ദീനിൽ അത്യന്തം ഗൗരവപ്പെട്ട വിഷയമാണ്. അനിവാര്യതകൾക്ക് കടം കൊള്ളാൻ അനുവദിച്ചിട്ടുണ്ട് എന്നത് നേരാണ്. പക്ഷേ കടം കൊള്ളുമ്പോൾ അത് വീട്ടാനുള്ള നീയത്ത്, കടം കൊണ്ടാൽ ആ കടം കൊണ്ടതിനെ കൈകാര്യം ചെയ്യുമ്പോൾ അത് അനിവാര്യതകൾക്ക് കൊള്ളാവൂ, അത് യഥാവിധം കൈകാര്യം ചെയ്യണം. ആളുകൾ തരുമെന്ന് വിചാരിച്ച് ലാവിഷായി എങ്ങനെയെങ്കിലും ഒക്കെ കിട്ടിയത് കൊണ്ട് പെരുമാറുന്ന ദുരവസ്ഥ പലരുടെയും ഒരു സ്ഥിതിവിശേഷമാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. നഊദു ബില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി ദുആ ഇരക്കണം, സദാ ദുആ ഇരക്കണം. നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടത്തിൻ്റെ വിഷയത്തിൽ രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്താണ് നമ്മൾ കേട്ടത്. മാ അക്സറ മാ തസ്തഈദ് എന്നാണ് സഹാബത്ത് അത് കേട്ട് ചോദിച്ചത്. എത്രമാത്രമാണ് നിങ്ങൾ കടത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തേടുന്നത്, കേഴുന്നത്? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രമാത്രം ആ വിഷയത്തിൽ ദുആ ഇരുന്നിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട, ആലോചിക്കേണ്ട ഒരു വിഷയമാണ് കടത്തിൻ്റെ വിഷയം. അതാണ് നമ്മളിവിടെ ശ്രവിച്ചത്. ഒപ്പം ഈ ബാധ്യതകളുടെ വിഷയത്തിൽ പിന്നെ യതീമുകളുടെ സ്വത്തുക്കൾ കൈവശമുള്ളവർ, സദക്ക മുതലുകൾ കൈവശമുള്ളവർ, അത് കടായിക്കൊള്ളുക, അത് കടമായിക്കൊള്ളുക. അത് കടമല്ല, അത് ചതിയാണ്, ഖിയാനത്ത്. നമ്മളെ അമാനത്തായി ഏൽപ്പിച്ചതാണ് യതീമുകളുടെ സ്വത്തുക്കൾ. യതീമുകളെ കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ, പരിപാലിക്കുന്നുവെങ്കിൽ അവരുടെ സ്വത്തുക്കൾ നമ്മളുടെ മേൽ അമാനത്താണ്. ആ അമാനത്തിൽ ഖിയാനത്ത് പാടുള്ളതല്ല. അതേപോലെ തന്നെ സദക്ക മുതലുകൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മളുടെ കൈകാര്യകർത്തൃത്വം പാടുള്ളതല്ല, നമ്മളിൽ കടാണ്. അത് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ഗൗരവത്തിൽ, സൂക്ഷ്മതയിൽ, നമ്മുടെ സ്വാർത്ഥതകൾക്ക്, വൈയക്തികതകൾക്ക് അത് ഉപയോഗപ്പെടുത്താതെ അമാനത്തെ ഏൽപ്പിക്കപ്പെട്ടത് അതേ യഥാവിധം നിർവഹിക്കണം എന്നുള്ള വിഷയവും നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ മഹത്തായ ഫദ്ലിനാൽ നമ്മളെല്ലാവരെയും എല്ലാവിധ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ മഹത്തായ ഫദ്ലിനാൽ നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ വീട്ടി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബാധ്യതാമുക്തരായി അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങാൻ നമുക്കെല്ലാവർക്കും അവസരം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നോക്കി വരുന്ന മുസീബത്തുകളെ നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളോട് പൊറുക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളിലും മക്കളിലും നമുക്കെല്ലാം കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ദുനിയാവിലെ നമ്മുടെ സമയങ്ങളിൽ ഏറ്റവും നല്ല സമയം നമ്മുടെ അവസാനത്തെ സമയമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിലെ കർമ്മങ്ങളിൽ നമ്മുടെ ഏറ്റവും നല്ല കർമ്മം, അള്ളാഹ്ക്ക് നമ്മളിൽ നിന്ന് ഏറ്റവും പ്രീതിപ്പെട്ട കർമ്മം നമ്മുടെ അവസാനത്തെ കർമ്മമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ ودمر أعداءك أعداء الملة والدين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ويمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها وعقيدتها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.